ഷൈലജയ്ക്കും മകൾക്കും വിട നൽകി ചേലക്കര. നാട് കണ്ണീർ കടലിൽ. ഭർത്താവിന്റെ അകാല വിയോഗത്തെ തുടർന്നുണ്ടായ കടുത്ത മനോവിഷമവും ഒറ്റപ്പെടലും കാരണമാണ് ചേലക്കര മേപ്പാടത്തെ കുടുംബം കൂട്ട ആത്മഹത്യാശ്രമം നടത്തിയതെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ഒരേ സ്വരത്തിൽ പറയുന്നത്. ചികിത്സയിലായിരുന്ന മുപ്പത്തിനാലുകാരിയായ ഷൈലജ ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടതോടെ രണ്ട് ദിവസം മുൻപ് മരണപ്പെട്ട മകൾ അണിമയുടെ ദുഃഖവാർത്ത മായും മുൻപേ അമ്മയുടെ വിയോഗവും നാടിനെ കണ്ണീരിലാഴ്ത്തി. അണിമയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെ നടന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് ഷൈലജയും യാത്രയായത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച ഷൈലജയുടെ മൃതദേഹത്തിന് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രമുഖരും നാട്ടുകാരും അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മൃതദേഹം സംസ്കരിച്ചു. ഭർത്താവ് പ്രദീപ് രണ്ടാഴ്ച മുൻപ് മരിച്ചതിലുണ്ടായ കടുത്ത ദുഃഖവും ചെറുതെങ്കിലുമായിരുന്ന സാമ്പത്തിക ബാധ്യതകളുമാണ് ഈ കടും കൈക്ക് കാരണമെന്നാണ് ഇതുവരെയുള്ള വിലയിരുത്തലുകൾ. പോലീസ് അന്വേഷണം തുടരുകയാണ്. ഐസ്ക്രീമിൽ എലിവിഷം കലർത്തിയാണ് മൂവരും കഴിച്ചതെന്നാണ് ആദ്യഘട്ടത്തിൽ ലഭിക്കുന്ന സൂചന. ഒരമ്മയുടെയും മകളുടെയും ജീവൻ നഷ്ടപ്പെട്ട ഈ ദുരന്തം ചേലക്കര ഗ്രാമത്തിന് ഒരു തീരാ നൊമ്പരമായി അവശേഷിക്കുകയാണ്.